To my nigga Pac. Live my life as a thug nigga.
Johns Cochin വ്ലോഗിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്മാർട്ട് ഫോണുകളില്ലാത്ത ഒരു കാലത്തെക്കുറിച്ച് ഇനി ചിന്തിക്കാൻ കഴിയുമോ? ഇനി അത്തരമൊരു കാലം ഇനി ഉണ്ടാവില്ലല്ലോ എന്ന് പറയാൻ വരട്ടെ. സ്മാർട്ട് ഫോൺ യുഗം അവസാനിക്കാൻ പോവുകയാണ്. വരുന്ന പത്ത് വർഷത്തിനുള്ളിൽ അത് സംഭവിക്കും. ഇങ്ങനെ പറയുന്നത് ആധുനിക സാങ്കേതിക വിദ്യാരംഗത്തെ മുടിചൂടാ മന്നനായ മാർക്ക് സുക്കർബർഗ് ആണ്. അദ്ദേഹം പറയും പ്രകാരം സമീപ ഭാവിയിൽ മൊബൈൽ ഫോണുകളുടെ സ്ഥാനം സ്മാർട്ട് ഗ്ലാസുകൾ കൈയടക്കും എന്നാണ്. ഓഗ്മെന്റഡ് റിയാലിറ്റി അഥവാ എ ആർ ഗ്ലാസുകൾ എന്ന പേരിൽ അറിയപ്പെടുന്ന സ്മാർട്ട് ഗ്ലാസുകൾ ലോകത്തിൻ്റെ നിയന്ത്രണം തന്നെ ഏറ്റെടുക്കുമെന്നും നാം ചുറ്റുപാടുകളുമായി ഇടപെടുന്ന രീതിയെ തന്നെ അത് മാറ്റിമറിക്കുമെന്നും മാർക്ക് സുക്കർബർഗ് പറയുന്നു. ആപ്പിൾ കമ്പനിയും സമാനമായ ആശയം പങ്കിട്ടിട്ടുണ്ട്. നാം സാധാരണ ഉപയോഗിക്കാറുള്ള സ്പെക്സുകളുടെ ഫ്രെയിമും നൂതന കമ്പ്യൂട്ടർ സാങ്കേതികവിദ്യയും സംയോജിപ്പിക്കുന്ന ഉപകരണമാണ് സ്മാർട്ട് ഗ്ലാസുകൾ. അവ കണ്ണടകൾ പോലെ തന്നെ ധരിക്കുവാനും ഇന്ന് നാം സ്മാർട്ട് ഫോണുകളിൽ നിന്നും കോളുകൾ ചെയ്യുവാനും വിവരശേഖരണത്തിനായി വിരലുകൾ ഉപയോഗിക്കുകയും ചെയ്യുന്നു. എന്നാൽ സ്മാർട്ട് ഗ്ലാസുകൾ എന്നത് ഹാൻഡ്സ് ഫ്രീ ഉപകരണങ്ങൾ ആണ്. വോയിസ് കമാൻഡുകളിലൂടെയും ആംഗ്യങ്ങളിലൂടെയും ഈ ഉപകരണം പ്രവർത്തിപ്പിക്കാൻ സാധിക്കും. മാത്രവുമല്ല, ഭാഷയുടെ അതിരുകൾ ഇല്ലാതാക്കാനും ചിപ്പുകൾ ഉൾപ്പെടുന്ന എ ആർ ഗ്ലാസുകൾ വഴിയൊരുക്കുമെന്നാണ് വിവിധ സാങ്കേതിക കമ്പനികൾ അവകാശപ്പെടുന്നത്. മാർക്ക് സുക്കർബർഗിൻ്റെ മെറ്റ കമ്പനിയുടെ ഒറിയൺ പ്രൊജക്ട് സ്മാർട്ട് ഗ്ലാസ് വികസനത്തിനുള്ള ശ്രമങ്ങൾ ഇതിനോടകം ആരംഭിച്ചു കഴിഞ്ഞു. സ്മാർട്ട് ഫോണിനേക്കാൾ സുഗമമായി കൈകാര്യം ചെയ്യാൻ കഴിയുന്ന പുതിയ സാങ്കേതിക സംവിധാനമാണ് മെറ്റ ലക്ഷ്യമിട്ടിരിക്കുന്നത്. സാങ്കേതിക ലോകത്തെ മറ്റൊരു ഭീമൻ കമ്പനിയായ ആപ്പിളും സ്മാർട്ട് ഗ്ലാസിൻ്റെ വികസനത്തിനായി വൻ നിക്ഷേപം നടത്തിവരികയാണ്. ഇതുകൂടാതെ ഗൂഗിളും സാംസങ് പോലുള്ള കമ്പനിയും എ ആർ ഗ്ലാസുകൾ പുറത്തിറക്കാനുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഫലമായി സ്മാർട്ട് ഗ്ലാസുകളുടെ പ്രാരംഭ രൂപങ്ങൾ ഇതിനോടകം പല കമ്പനികളും സാധ്യമാക്കിയിട്ടുണ്ട്. വിവരങ്ങൾ പ്രദർശിപ്പിക്കുകയും ഉപയോക്താവുമായി സംവദിക്കുകയും ചെയ്യുന്ന മുൻനിര എ ആർ ഉപകരണമായ ഗൂഗിൾ ഗ്ലാസ് യഥാർത്ഥ ലോകത്തിലേക്ക് ഡിജിറ്റൽ ഡാറ്റ സംയോജിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ദൈനംദിന കാര്യങ്ങളിൽ സാങ്കേതികവിദ്യ കൂടുതൽ സ്വാഭാവികമാക്കുവാൻ ഇത് സഹായിക്കും. ഏകദേശം മുപ്പത് വർഷമായി സ്മാർട്ട് ഫോണുകൾ രംഗപ്രവേശം ചെയ്തിട്ട് ലളിതമായ ആശയവിനിമയ ഉപകരണങ്ങളിൽ നിന്ന് ഇന്നത് ശക്തമായ മിനി കമ്പ്യൂട്ടറുകളായി പരിണമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഡിജിറ്റൽ ഉള്ളടക്കങ്ങളെ കൈകാര്യം ചെയ്യുന്നതിൽ വിപ്ലവം സൃഷ്ടിക്കാൻ ഉതകുന്ന സ്മാർട്ട് ഗ്ലാസുകളുടെ രംഗപ്രവേശം ഡിജിറ്റൽ പ്രകൃതിയെ തന്നെ മാറ്റിമറിക്കാൻ പോകുന്നതാണ്. നാവിഗേഷൻ, തൽക്ഷണ വാർത്താ അപ്ഡേറ്റുകൾ, ചോദ്യങ്ങൾക്കുള്ള ആൻസറിംഗ് എന്നിവ കൃത്യമായി നൽകിക്കൊണ്ടാണ് ഈ ഗ്ലാസുകൾ വ്യക്തിഗത സഹായിയായി പ്രവർത്തിക്കുന്നത്. അതിനാൽ തന്നെ സ്മാർട്ട് ഫോണുകളിൽ നിന്നും സ്മാർട്ട് ഗ്ലാസുകളിലേക്കുള്ള സാങ്കേതിക മാറ്റം ആശയവിനിമയം, കണക്ടിവിറ്റി, ദൈനംദിന ചര്യകൾ എന്നിവയിലെല്ലാം വരും ഭാവിയിൽ പുനർനിർമ്മിക്കപ്പെടാനാണ് സാധ്യത.
The money is mandatory. The hoes is for the stress. This criminal lifestyle. Equipped with the bulletproof vest. Make sure your eyes is on the meal ticket. Get your money, mother.